അഞ്ചൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തെ ഭരണസമിതി ഭാരവാഹികൾ തകർക്കാൻ ശ്രമിക്കുന്നതായി പരാതി.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
Anchal ക്ഷീരോത്പാദക സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗവും ക്ഷീരകർഷകനുമായ വിക്രമനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
സൊസൈറ്റിയിലെ ഒരു ക്ഷീരകർഷകനും ബോർഡ് മെമ്പറും കൂടിയാണ്. പത്ത് പതിമൂന്ന് വർഷം കൊണ്ട് ഞാൻ അതിൻ്റെ സംഘത്തിൽ പാൽ കൊടുക്കുകയും അവിടുന്ന് പൈസ മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചാമക്കാലി പ്രഭാകരൻപിള്ള എന്ന് പറഞ്ഞ വ്യക്തി അവിടെ നിന്ന് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയൊരു പ്രസ്ഥാനം ഇപ്പോൾ വിജയൻപിള്ള എന്ന് പറയുന്ന ഒരു ബോർഡ് മെമ്പറും കയറി, അതിൻ്റെ കൂടെ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു സെക്രട്ടറി, ഇവർ രണ്ടുപേരുടെ ഭരണത്തിൽ കയറിയപ്പോഴേക്കും ഇല്ലാത്ത ആളുകളുടെ എല്ലാം പേരിൽ അവിടുന്ന് സംഘത്തിൽ നിന്ന് ദിവസം ശമ്പളത്തിൽ നിൽക്കുന്നവരുടെ പേര് അനാതീതമായി ക്രമാതീതമായിട്ടും, അതായത് സംഘം സഹിക്കാനൊക്കാത്ത രീതിയിലുള്ള ശമ്പളം എഴുതിയെടുക്കുന്നുണ്ട്. ഇതെനിക്ക് ബോധ്യപ്പെട്ടതും ഞാൻ ഡി എഫ് ഒ ഓഫീസിൽ ഇന്ന് ദിവസം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതുമാണ്. ഇനിയുള്ള കാര്യങ്ങൾ അവരന്വേഷിക്കുകയോ ഇല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് പോവുകയോ ചെയ്തില്ലെങ്കിൽ ഞാനെന്നല്ല, ക്ഷീരകർഷകർ കംപ്ലീറ്റും ദരിദ്രത്തിലാവും, സംഘം മുങ്ങുകയും ചെയ്യും. ലക്ഷക്കണക്കിന് ആസ്തികളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുകൊണ്ടാണ് ഇവർ രണ്ടുപേരുടെ ഈ സംഘത്തിൽ കളിക്കുന്നത്.
സംഘത്തിന്റെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ വ്യാപകമായ സാമ്പത്തിക അഴിമതിയാണ് സംഘത്തിൽ നടക്കുന്നതെന്ന് വിക്രമൻ ആരോപിക്കുന്നു.
ആൾമാറാട്ടത്തിൽ ജോലി ചെയ്യുന്നത് മാത്രമല്ല, മുപ്പത് ദിവസവും ജോലി ചെയ്തതായി ശമ്പളം എഴുതിയെടുത്തതായിട്ട് എനിക്കൊരു ബോധ്യത കിട്ടിയിട്ടുണ്ട്. ഇത് ഡയറി സംഘമോ അല്ലെങ്കിൽ പബ്ലിക്കോ ക്ഷീര കർഷകരോ ഇത് അന്വേഷിച്ചില്ലെങ്കിൽ നാളെ ഈ സംഘം ചോനാട്ട് സംഘത്തിനേക്കാൾ മറ്റ് സംഘങ്ങളെക്കാളും ഗതികേടിൽ പോവുകയും കർഷകരുടെ കാശ് കിട്ടാതെ വരികയും ചെയ്യും. പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് രണ്ട് രൂപ പത്ത് പൈസയ്ക്ക് പാൽ വിൽക്കുന്ന സമയത്ത് ഞാൻ ഈ സംഘത്തിൽ ജോലി ചെയ്തിട്ടുള്ളതും, അന്ന് കശുവണ്ടി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു കച്ചവടമുള്ള സമയത്ത് അത് കച്ചവടം ചെയ്ത് പോയപ്പോൾ ഇവിടുത്തെ ക്ഷീര കർഷകർ, ഇതേ സംഘത്തിലെ ക്ഷീര കർഷകർ റോഡിൽ നടന്നിട്ടുണ്ട്. അന്ന് ഓക്കയ്ക്കോ ഓക്കെ ഇല്ല, പിണ്ണാക്കിന് നാൽപ്പത് പൈസ വിലയാണ്. ആ നാൽപ്പത് പൈസ കൊടുത്ത് മേടിക്കാൻ നിവൃത്തിയില്ലാതെ പല കർഷകരും ഈ സംഘത്തിന് മുമ്പിൽ കരഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ ഇനി ഈ സംഘം എത്താൻ ഇപ്പോഴത്തെ ബോർഡ് മെമ്പറും പ്രസിഡന്റ് സെക്രട്ടറിയോട് വിചാരിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. ഒരു കാരണവശാലും ഈ ബോർഡിലുള്ള അംഗങ്ങളുടെ ബന്ധുക്കളോ അവരാളോ ഈ സംഘത്തിൽ ജീവനക്കാരാവാൻ പാടില്ലാത്തതാണ്. ഈ സംഘത്തിലെ ജീവനം മുപ്പത് ദിവസം ജോലി ചെയ്ത് ശമ്പളം മാസങ്ങൾ കൊണ്ട് എഴുതിയെടുക്കുന്നു. സെക്രട്ടറി എന്ന് പറയുന്നവൻ ഇന്നുവരെയും അതിനകത്ത് കയറിയിട്ടില്ല. അവൻ ആരൊക്കെ അവിടെ പാൽ കൊടുക്കുന്ന അറിയത്തില്ല, ആർക്കൊക്കെ പൈസ കൊടുക്കുന്ന അറിയത്തില്ല. അവരും ശമ്പളമുള്ളതായിട്ട് എനിക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഇത് ഡെവലപ്മെന്റ് ഓഫീസർ നോക്കിയില്ല എങ്കിലും നാളെ ക്ഷീര കർഷകരും ഉണ്ടാവത്തില്ല, ഈ സംഘവും ഉണ്ടാവത്തില്ല. ഈ സംഘത്തിൽ പാൽ കൊടുക്കാനും ആരും ഉണ്ടാവത്തില്ല. കാരണം കർഷകരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പൈസ കിട്ടുക എന്നാ. പ്രഭാകരൻപിള്ള ഉണ്ടാക്കിയിട്ട ലക്ഷങ്ങൾ നോക്കിയാണ് ഇവരിപ്പോൾ ഈ കളിക്കുന്നത്. ഇത് ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ചെയ്ത കാശുകളുണ്ട്, ഇതെങ്ങനെ വലിക്കാം, ഇതെങ്ങനെ എടുത്ത് ചിലവാക്കാമെന്ന് പറഞ്ഞ് മാത്രമാണ് ഇവർ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ വിജയനവിടുത്തെ ബോർഡ് മെമ്പറായ സ്ഥിതിക്ക് ഒരു കാരണവശാലും ലൈനിൽ പോയി പാലെടുക്കാൻ ആൾ അർഹതയല്ല, അവന് ശമ്പളം വാങ്ങാനും അർഹതയില്ല. അവന് ക്രമാതീതമായിട്ട് അവിടുന്ന് പൈസ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതൊരു പ്രസിഡന്റ് നിലയ്ക്ക് ഒരാൾക്കും പറ്റിയ ഒരല്ല. പിന്നെ എല്ലാവരെയും ഒരു കുടുംബം പോലെ കൊണ്ടുപോയ ജീവനക്കാരെയും ബോർഡ് മെമ്പർമാരെയും കർഷകരെയും എല്ലാം ഒരേപോലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കൊണ്ടുപോയതാണ് ചാമക്കാലി പ്രഭാകരൻ.
ഭരണസമിതിയിലെ അംഗങ്ങൾ തന്നെ സംഘത്തിലെ ജോലിക്കാരായി മാറി. വേതനത്തിന്റെ പേരിൽ വ്യാപകമായി വൻ തുകയാണ് ഇവർ എഴുതിയെടുക്കുന്നതെന്നും വിക്രമൻ പരാതിയിൽ പറയുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചൽ ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് കർഷകൻ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ വിക്രമന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സംഘം നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഭരണസമിതി പറയുന്നു.
News Keralam, Kollam.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.